രഞ്ജിത്ത്, യഥാർത്ഥത്തിൽ ഈ കേസിന്റെ വിചാരണാവേളയുടെ പല ഘട്ടങ്ങളിലും കാവ്യ മാധവൻ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി പല ഘട്ടങ്ങളായി ചർച്ച ചെയ്തു പോയതാണ്. യഥാർത്ഥത്തിൽ ഈ വിധിന്യായത്തിൽ കൃത്യമായി ആ മൊഴിയുടെ പൂർണ്ണ വിവരങ്ങൾ ഉൾപ്പെടുന്നുണ്ടോ? എത്ര പേജുകളിലായി, എവിടെയൊക്കെ, എങ്ങനെയൊക്കെയാണ് കാവ്യയുടെ മൊഴി പരാമർശിക്കപ്പെടുന്നത്?
സൈ തീർച്ചയായും ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പേജുകളുള്ള ഒരു വിധിന്യായം, അതിലേതാണ്ട് ഇരുന്നൂറ്റി എൺപതാമത്തെ പേജ് മുതൽ ഈ കാവ്യയുടെ മൊഴിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളുണ്ട്. അതായത് പ്രോസിക്യൂഷൻ വിറ്റ്നസ് നൂറ്റി എഴുപത്തി ഒൻപതാണ് കാവ്യ എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിലൊക്കെ കാവ്യയെ ഈ കേസിൽ പ്രതി ചേർക്കും എന്നൊക്കെ പറഞ്ഞ് ചില വാർത്തകളൊക്കെ വന്നിരുന്നു. ചില നിയമ വിദഗ്ധരൊക്കെ ആ തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. കാരണം ഈ അതിജീവിതയുമായുള്ള ശത്രുതയിൽ കാവ്യയ്ക്കും പങ്കാളിത്തമുണ്ട് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വന്നപ്പോൾ പക്ഷേ അത്തരത്തിലൊരു പ്രതി ചേർക്കൽ ഉണ്ടായില്ല. പ്രോസിക്യൂഷൻ വിറ്റ്നസ്സായി തന്നെയാണ് കാവ്യയെ ഈ കേസിന്റെ വിചാരണ വേളയിൽ ഉടനീളം കോടതി നിർത്തിയത്, പ്രോസിക്യൂഷൻ നിർത്തിയത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കാവ്യ മാധവൻ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണാണ്. നമുക്കറിയാം, ഈ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കം ആരംഭിക്കുന്നത്. കാവ്യ മാധവന്റെ മൊബൈൽ നമ്പറിൽ നിന്ന് വന്ന മെസ്സേജ്, ദിലീപിന്റെ ഫോണിലേക്ക് വന്ന മെസ്സേജുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കത്തിന്റെ ഒരു തുടക്കം. കഴിഞ്ഞ ദിവസമൊക്കെ മഞ്ജു വാര്യരുടെ വിസ്താരവേളയിലൊക്കെ പറഞ്ഞ വിശദാംശം നമ്മൾ നമ്മൾ പങ്കുവച്ചപ്പോൾ അതിൽ പഴയ ദിലീപിന്റെ ഒരു ഫോണിലേക്ക് കാവ്യ അയച്ച ഒരു മെസ്സേജുണ്ട്. ആ മെസ്സേജ് അതുമായി ബന്ധപ്പെട്ടാണ് തർക്കം ആരംഭിക്കുന്നതും. ആ മെസ്സേജ് മഞ്ജു പിന്നീട് മറ്റുള്ള സുഹൃത്തുക്കളെ കാണിക്കുകയും പിന്നീട് അതിജീവിതയുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ വിശദാംശങ്ങൾ ചോദിക്കുകയും മറ്റും ചെയ്തപ്പോഴാണ് ഇത് ദിലീപ് അറിയാനിടയാവുകയും പിന്നീട് ദിലീപുമായി തർക്കമുടലെടുക്കുകയും ഒരു ശത്രുതയിലേക്ക്, അതിജീവിതയുമായ ശത്രുതയിലേക്ക് കാര്യങ്ങൾ എത്തുകയും മറ്റും ചെയ്തത് എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ വന്നത്. ഇവിടെ കാവ്യയോട് ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം അത് തൻ്റെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടായിരുന്നു. ആദ്യം ആദ്യ വിവാഹം കഴിച്ചത് രണ്ടായിരത്തി ഒൻപതിലാണ് കാവ്യ മാധവൻ. ആ സമയത്ത് അതിനുശേഷം ഈ സംഭവവികാസങ്ങൾ നടക്കുന്ന സമയത്ത് ഇവർ വെണ്ണലയിൽ മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. അത് മാതാപിതാക്കൾക്കൊപ്പം താമസിക്കാനായി മടങ്ങി വന്നതാണ് എന്ന മറുപടിയാണ് കാവ്യ നൽകിയത്. മഞ്ജു വാര്യരെ ആ സമയത്ത് P W thirty four prosecution witness thirty four Manju വാര്യരെ നന്നായി അറിയാം, മഞ്ജുവുമായി വളരെ അടുപ്പം പുലർത്തിയിരുന്നു എന്ന് കാവ്യ മാധവൻ പറയുന്നുണ്ട്. വിവാഹത്തിന് മുമ്പുള്ള, അവരുടെ ഈ വിവാഹബന്ധം തകർന്നതിന് മുൻപുള്ള കാര്യമാണിത്. ദിലീപുമായി വിവാഹം വരെ, തങ്ങളുടെ വിവാഹം വരെ ദിലീപുമായി അതിജീവിത വളരെ നല്ല ബന്ധം പുലർത്തിയിരുന്നു എന്ന കാര്യം കൂടി കാവ്യ കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രോസിക്യൂഷന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ദിലീപിന്റെ ദാമ്പത്യ ബന്ധം, ആദ്യത്തെ ദാമ്പത്യ ബന്ധം മഞ്ജുവുമായുള്ള ബന്ധം തകരാനുള്ള കാരണക്കാരി നിങ്ങളാണോ എന്ന ചോദ്യത്തിന് നിഷേധിച്ചുകൊണ്ടാണ് കാവ്യ മാധവൻ തനിക്ക് അതിലൊരു പങ്കാളിത്തവുമില്ല എന്ന് കാവ്യ മാധവൻ വ്യക്തമാക്കിയായിരുന്നു. അതോ അപ്പോൾ മറ്റു ചോദ്യം പ്രോസിക്യൂഷൻ ചോദിച്ചത് അതിജീവിതയ്ക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിച്ചു. നിങ്ങളുടെ ഈ കാവ്യ ഈ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ പിന്നീടുള്ള സംഭവ വികാസങ്ങൾ അതിജീവിതയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന ചോദ്യത്തിനും താൻ അത്തരം കാര്യങ്ങൾ വിശ്വസിക്കുന്നില്ല, അവർക്കും അത്തരത്തിലൊരു പങ്കാളിത്തമില്ല എന്നുള്ള മറുപടിയാണ് കാവ്യ മാധവൻ നൽകിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മറ്റൊരു ചോദ്യമായി, അതായത് ഈ കാവ്യ ദിലീപ് ബന്ധത്തിൻ്റെ ആഴവും പരപ്പുമൊക്കെ തങ്ങൾ മനസ്സിലാക്കിയത് അതിജീവിതയും മറ്റും പറഞ്ഞിരുന്നത് അത് ഒരു യു എസ് ഷോയുമായി ബന്ധപ്പെട്ട സമയത്താണ്. അന്ന് യു എസ് ഷോയിൽ ആ ഷോയിൽ അന്ന് ഒരു മുറിയിൽ ഇവർ തമ്മിൽ പരസ്പരം പരസ്പരം കാവ്യയും ദിലീപും മുറികളിൽ ഒരുമിച്ചുണ്ടാകാറുണ്ടായിരുന്നു. അത് കണ്ടു, ബാത്റൂമിലും മറ്റും ഒരുമിച്ച് പോകുന്ന കാഴ്ചയൊക്കെ കണ്ടു എന്ന മൊഴി അതിജീവിത നൽകിയത്. പിന്നീട് അതിജീവിത മാത്രമല്ല, അറിയാവുന്ന തനിക്ക് ഈ വിഷയം അറിയാമായിരുന്നു എന്ന് മഞ്ജു വാര്യരും മറ്റും പറഞ്ഞത് നമ്മൾ മൊഴിയായി കോടതിയിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അത് ഭാമയ്ക്കും അതിജീവിതയ്ക്കും ഒപ്പം മിക്കവാറും താൻ മുറി ഷെയർ ചെയ്തിരുന്നു. തൻ്റെ മാതാപിതാക്കൾക്കൊപ്പമാണ് താൻ ഈ ഷോയ്ക്ക് പോയത്. ഭാമയ്ക്കും അതിജീവിതയ്ക്കുമൊപ്പം താൻ തൻ്റെ മുറി ഷെയർ ചെയ്തിരുന്നു. അവർക്കൊപ്പമാണ് താൻ ചില ദിവസങ്ങളിലൊക്കെ ഉറങ്ങിയത് എന്ന് പറയുന്നു. മാത്രമല്ല, ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് റൂമുകളാണ്, പരസ്പര ബന്ധമുള്ള റൂമുകളാണ്. അതായത് അപ്പുറത്തെ തൊട്ടടുത്ത റൂമുള്ള ആളുകൾക്ക് ഇപ്പുറത്തേക്ക് വന്ന് കയറാനും ഒക്കെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ അത്തരം മുറിയിലാണ് മുറിയിലാണ് താൻ താമസിച്ചിരുന്നത്. മാതാപിതാക്കളും തന്നോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒപ്പം Dileep തന്നെ സ്ഥിരമായി കാണാനായി മുറിയിൽ വരുമായിരുന്നല്ലോ എന്ന ആരോപണം അത് പ്രോസിക്യൂഷൻ ചോദിച്ചപ്പോൾ അത് അങ്ങനെയല്ല, Dileep അങ്ങനെ സ്ഥിരമായി തന്നെ കാണാൻ വരാറില്ല. പക്ഷേ ദിലീപാണ് ഈ ഷോയുടെ വളരെ പ്രധാനപ്പെട്ട ഒരാൾ. ഷോ പ്ലാൻ ചെയ്ത ആൾ ദിലീപായിരുന്നു. ദിലീപായിരുന്നു ക്യാപ്റ്റൻ എന്നുള്ള മറുപടിയാണ് ഇത്തരത്തിൽ കാവ്യ നൽകിയത്. ഈ ക്യാപ്റ്റൻ പറയുന്നതനുസരിച്ച് ഈ യാത്രയുമായി ബന്ധപ്പെട്ട പ്ലാനുകൾ തയ്യാറാക്കാൻ, ഒപ്പം ഷോയുടെ പിറ്റേ ദിവസം ഷോയുടെ ചാർട്ടുകൾ തയ്യാറാക്കാനും മറ്റുമൊക്കെയായി Dileep മുറിയിൽ വരുമായിരുന്നു. അത് താൻ ഒറ്റയ്ക്കല്ല, താൻ മറ്റുള്ളവരൊക്കെയുള്ള സമയത്താണ് വന്നുകൊണ്ടിരുന്നത് എന്നാണ് കാവ്യയുടെ മറുപടി എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ഈ മുറികളിൽ താമസിക്കുക, ഇന്റർ കണക്റ്റഡ് മുറികളിലും മറ്റും താമസിക്കുമ്പോഴും ഈ പരസ്പരം ഇവർ നിങ്ങൾ വരുമ്പോൾ ഇവർ മാറിപ്പോകുമായിരുന്നോ, അതായത് നടിമാർ മറ്റു നടിമാർ രണ്ടും മാറിപ്പോകുമായിരുന്നു എന്ന ചോദ്യം ചോദിച്ചപ്പോൾ അത്തരം സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു വിഷയം, ദിലീപുമായി സുഹൃത്ത് ബന്ധത്തെക്കാൾ വലിയ അടുപ്പം താൻ പുലർത്തിയിരുന്നു എന്നുള്ള കാര്യം കാവ്യ സമ്മതിക്കുന്നുണ്ട്. അതായത് സുഹൃത്ത് ബന്ധത്തേക്കാൾ വലിയ ഒരടുപ്പം ദിലീപുമായി പുലർത്തിയിരുന്നു എന്നുള്ള കാര്യം കാവ്യ സമ്മതിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒപ്പം രണ്ടായിരത്തി പന്ത്രണ്ടിലല്ലേ മഞ്ജു Dileep ബന്ധം തകർന്ന് എന്ന് ചോദ്യം ചോദിച്ചപ്പോൾ അതിന് ഓർമ്മയില്ല എന്നുള്ള മറുപടിയാണ് കാവ്യ നൽകിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദിലീപിൻ്റെ മെസ്സേജുമായി നേരത്തെ പറഞ്ഞ മെസ്സേജ് ഉണ്ടല്ലോ, മെസ്സേജുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചപ്പോൾ ഈ മെസ്സേജ് അയച്ചു. മെസ്സേജ് നമുക്കറിയാം, കോടതിയിൽ ഈ മെസ്സേജിൻ്റെ ഫോണിൻ്റെ പരിശോധനാ ഫലമൊക്കെ എഫ് സി എൽ ഫലമൊക്കെ കോടതിയിൽ ഹാജരാക്കിയതാണ്. അതിൻ്റെ വിശദാംശങ്ങൾ കോടതിയെ കോടതിയിൽ എക്സിബിറ്റായി തന്നെ, പ്രധാനപ്പെട്ട തെളിവായി തന്നെ, ഡോക്യുമെൻ്റായി തന്നെ അവിടെയുണ്ട്. ഈ മെസ്സേജുകളുടെ വിശദാംശങ്ങൾ, കാവ്യയും ദിലീപും തമ്മിലുള്ള വിളികളുടെ വിശദാംശങ്ങളൊക്കെ അവിടെ അവിടെയുണ്ട്. പക്ഷേ അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത്തരം കാര്യങ്ങൾ തനിക്ക് ഓർമ്മയില്ല എന്നുള്ള മറുപടിയാണ് കാവ്യ മാധവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. മറ്റൊന്ന്, താനും ദിലീപും അതിജീവിതയോട് ശത്രുത പുലർത്തിയിരുന്നു എന്ന ആരോപണം ഇത്തരത്തിൽ പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുകയുണ്ടായി. അത് വളരെ കൃത്യമായി തന്നെ നിഷേധിക്കുന്ന ഒരു പശ്ചാത്തലം കാവ്യ മാധവൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളത് പ്രധാനപ്പെട്ട ഒന്നാണ്. അത്തരത്തിൽ ഒരു വൈരാഗ്യം തനിക്ക് ഒരു കാരണവശാലും ഈ കാവ്യയുമായി ഇവരുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നില്ല എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മൊഴി കൂടി നൽകുകയുണ്ടായി. മറ്റൊന്നായി പറഞ്ഞത് ഈ ഫോണുകൾ ഫോണുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഫോണാണല്ലോ ഈ വിഷയത്തിൽ ഫോൺ നമ്പറാണല്ലോ പ്രധാനപ്പെട്ട തെളിവായി മുന്നോട്ട് വെച്ചത്. പക്ഷേ ആ ഫോൺ നമ്പർ സംബന്ധിച്ച് കാവ്യ മാധവൻ പറയുന്നത് ആ ഫോൺ നമ്പർ ഉപയോഗിച്ച് തൻ്റെ തന്നെയാണോ എന്ന കാര്യത്തിൽ തനിക്കൊരു വ്യക്തതയില്ല. താനൊരു ഈ ഫോ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഫോൺ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാവ്യ ക്ഷമിക്കണം മഞ്ജു വാര്യർ ഈ മെസ്സേജ് കണ്ടതിന് ശേഷം ഈ ഫോൺ നമ്പർ മഞ്ജു വാര്യർ ഫോൺ നമ്പർ മാറ്റി എന്ന ചോദ്യം, എന്തുകൊണ്ട് മാറ്റി എന്ന ചോദ്യം പ്രോസിക്യൂഷൻ ഉന്നയിച്ചു. ഈ വാദത്തിന് മറുപടി പറഞ്ഞത് താനൊരു സെലിബ്രിറ്റിയാണ്, വളരെ എല്ലാവരും അറിയാവുന്ന ഒരു ആളാണ്, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അത്തരമൊരാൾ സ്ഥിരമായി ഫോൺ നമ്പർ മാറ്റാനുണ്ട് മാറ്റാറുണ്ട്, അതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു ഫോൺ നമ്പർ മാറ്റിയത്, അതിനകത്ത് അസ്വാഭാവികത ഒന്നുമില്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു വെക്കുകയാണ് കാവ്യ ചെയ്തത്. അത്തരത്തിൽ തനിക്കെതിരെ ഉയർന്നു വന്ന ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ആരോപണങ്ങളിലും ഒന്നുകിൽ ഓർമ്മയില്ല എന്നും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് തനിക്ക് അറിവില്ല എന്നുമുള്ള മറുപടിയാണ് കാവ്യ നൽകിയത്. ഒപ്പം അതിജീവിതയുമായി ബന്ധപ്പെട്ട ശത്രുതയുടെ കാര്യത്തിൽ അങ്ങനെ ശത്രുത ഉണ്ടാകേണ്ട യാതൊരു സാഹചര്യവും ഉണ്ടായില്ല എന്ന മറുപടി കൂടി കാവ്യ നൽകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രോസിക്യൂഷനുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ചോദ്യങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ ഇത്തരം ഇല്ലിസിറ്റ് റിലേഷൻ, അതായത് കാവ്യയും ദിലീപുമായുള്ള അവിഹിതമായ ബന്ധം പ്രൂവ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു പ്രോസിക്യൂഷൻ സംബന്ധിച്ചിടത്തോളം. അവിടെയാണ് ഒരു മോട്ടീവ്, എന്താണ് ഈ സംഭവത്തിന് പിന്നിലുള്ള മോട്ടീവ് എന്നത് പ്രൂവ് ചെയ്യാൻ പ്രോസിക്യൂഷൻ സാധിക്കുക. അതനുസരിച്ചുള്ള പലവിധ ചോദ്യങ്ങൾ, അത് അവരുടെ അവരുടെ ബന്ധങ്ങൾ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്. ഇവരുടെ അടുപ്പം സംബന്ധിച്ച ചോദ്യമായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സമയത്ത് ഏതാണ്ട് എഴുന്നൂറ്റി പത്ത് കോളുകൾ കാവ്യയുടെ ഫോണിൽ നിന്ന് ദിലീപിൻ്റെ ഫോണിലേക്കും തിരിച്ചും വന്നിട്ടുണ്ട്, രണ്ടുപേരുടെ ഫോണിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് അങ്ങനെ ചോദ്യം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, ഈ സമയത്ത് തങ്ങളുടെ വിവാഹം നിശ്ചയിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ആ വിവാഹം നിശ്ചയിച്ചു വെച്ച സമയത്ത് തങ്ങൾ പരസ്പരം ദീർഘനേരം സംസാരിക്കാറുണ്ടായിരുന്നു, പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കാറുണ്ട്, അല്ലാതെ അതിനപ്പുറത്ത് മറ്റൊരു സംസാരം ഉണ്ടായിട്ടില്ല എന്നാണ് വ്യക്തമാക്കിയത്. ഒപ്പം സ്കൈപ്പ് വഴി ഈ സമയത്തൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചപ്പോഴും അതും ഓർമ്മയില്ല എന്നുള്ള മറുപടിയാണ് കാവ്യ മാധവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ എല്ലാ തരത്തിലുള്ള പ്രോസിക്യൂഷൻ ചോദ്യങ്ങളോടും വളരെ വ്യക്തമായി തന്നെ, വളരെ എന്താണ് ഒന്ന് പഠിപ്പിച്ച് വളരെ കൃത്യമായി തന്നെ ഇതിൻ്റെ ഒരു നാൾവഴികൾ വളരെ വിദഗ്ധമായി ഒരു അഭിഭാഷകൻ എങ്ങനെ മറുപടി പറയണം എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടാണ് കോടതിയിൽ കാവ്യ മാധവൻ മറുപടി നൽകിയത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും പ്രോസിക്യൂഷനെ കൂടുതൽ ഇടപെടാനോ അല്ലെങ്കിൽ കൂടുതൽ ചോദ്യങ്ങളിലേക്ക് കടക്കാനോ ഉള്ള ഒരു ഗ്യാപ്പ്, അതായത് ഈ കോടതിയുടെ ഒരു സമയത്ത് കോടതിക്ക് മുന്നിൽ പ്രോസിക്യൂഷൻ ചോദിക്കുകയുണ്ടായി, ഇത്തരത്തിൽ മനഃപൂർവ്വം ഈ ഫോൺ നമ്പർ അടക്കം എന്താണ് തൻ്റെ അല്ല എന്ന് പറയുന്നു എന്നുള്ളത്. പക്ഷെ അങ്ങ് തൻ്റെ അല്ല എന്നല്ല പറഞ്ഞത്, തനിക്ക് ഓർമ്മയില്ല, തനിക്ക് ഈ സമയത്ത് ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം അഞ്ചാറ് വർഷം കഴിഞ്ഞ ഒരു സംഭവമാണ്, ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് മാത്രമാണ് സാക്ഷി പറയുന്നത് എന്ന് പലപ്പോഴും കോടതി സാക്ഷിയോട് അത്തരത്തിൽ പ്രോസിക്യൂഷനോട് മറുപടി പറയുന്ന ഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ നിരവധിയായ കാര്യങ്ങൾ പ്രോസിക്യൂഷൻ ഈ മോട്ടീവ് സംബന്ധിച്ച് ഒപ്പം അതിജീവിതയുമായുള്ള ശത്രു സംബന്ധിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു എങ്കിൽ പോലും ഇതിൽ പലതും നട ഈ പറഞ്ഞതുപോലെ കൃത്യമായി തന്നെ മറുപടിയിലൂടെ കാവ്യാമാധവൻ അത്തരത്തിൽ പ്രോസിക്യൂഷന് മറുപടിയായി കൊടുക്കുന്ന ഒരു ഒരു സംഭവമാണ് ഉണ്ടായത്. മറ്റ് മറ്റൊന്ന് ഈ ഷോകൾ സംബന്ധിച്ച്, ഈ ഷോയിൽ വിദേശത്ത് പോകുന്ന ഷോകളിലൊക്കെ നിരവധി ആളുകൾ കൂടെ ഉണ്ടായിരുന്നു. കലാഭവൻ മണിയും നാദിർഷായും ഒക്കെയുള്ള പല ഷോകളും ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുകയുണ്ടായി. ഈ ഷോയിലൊക്കെ ഉണ്ടായ സംഭവങ്ങൾ, ഒപ്പം ബസ്സിൽ ഒരു യു എസ് ഷോയിലുണ്ടായ ബസ്സിലുണ്ടായ സംഭവങ്ങൾ, അതായത് ഈ അതിജീവിതയോട് നടൻ Dileep ഇത്തരത്തിൽ ചില കാര്യങ്ങൾ ചോദിച്ചുവല്ലോ എന്ന കാര്യം നിഷേധിച്ചു. ഒപ്പം ഈ വീട്ടിൽ വന്നു ഭാമയും ക്ഷമിക്കണം കാവ്യ മാധവനും ക്ഷമിക്കണം മഞ്ജു വാര്യരും ഒപ്പം സംയുക്ത വർമ്മയും ഗീതു മോഹൻദാസും കൂടി വീട്ടിൽ വന്ന് ഈ മെസ്സേജുകൾ സംബന്ധിച്ച് ചോദിച്ചില്ലേ എന്ന ചോദ്യത്തിനും അത്തരം ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് കാവ്യ മാധവനും പറഞ്ഞു. തുടർന്ന് മൊഴിയെടുത്ത പി ഡബ്ല്യു ഇരുന്നൂറ്റി അൻപത് ടു ഫിഫ്റ്റി ആയ കാവ്യയുടെ അമ്മയും കോടതിയെ ബോധ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. അങ്ങനെ ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് തനിക്ക് യാതൊരു അറിവുമുണ്ടായിരുന്നില്ല, പക്ഷേ തൻ്റെ ജീവിതത്തിൽ Dileep വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാളിത്തം വഹിച്ചിരുന്ന ആളായിരുന്നു എന്ന് കാവ്യ പറയുന്നുണ്ട്. തനിക്ക് സുഹൃത്ത് ബന്ധത്തെക്കാൾ കൂടുതൽ ഒരു ബന്ധമുള്ള ഒരാളായിരുന്നു Dileep എന്ന് വളരെ വ്യക്തമായ വ്യക്തമായി പറയുന്നുണ്ട്. ഒപ്പം മനഃപൂർവ്വം ഫോൺ നമ്പർ മാറ്റിയെന്ന പ്രോസിക്യൂഷൻ വാദം തെറ്റാണ് എന്ന് കാവ്യ പറയുന്ന പശ്ചാത്തലമുണ്ട്. ദിലീപുമായുള്ള മെസ്സേജുകളും കോൺടാക്റ്റുകളും ഫോൺ കോളുകളും ഒക്കെ ഓർമ്മയില്ല എന്ന മറുപടിയാണ് പറഞ്ഞത്. അതിജീവിതയും ദിലീപും തമ്മിൽ ശത്രുതയില്ല ഉണ്ടായിരുന്നില്ല എന്നും കാവ്യ മാധവൻ പറയുന്ന സാഹചര്യമുണ്ടായി. തന്നെ കാണാൻ അതിജീവിതയും കൂട്ടുകാരികളും മഞ്ജു വാര്യരും വന്നു എന്നുള്ള മൊഴി അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യം പൂർണ്ണമായും കാവ്യ തള്ളുന്ന സാഹചര്യമുണ്ടായി. ഒപ്പം മഞ്ജു വാര്യരുമായുള്ള ദിലീപിന്റെ വിവാഹബന്ധം തകർന്നതിന് കാരണം താനാണെന്ന വാദം തള്ളുന്ന ഒരു പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. ഇതൊക്കെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ക്രക്സ്. മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കോടതി ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പേജുള്ള വിധിന്യായത്തിൻ്റെ വളരെ സുപ്രധാനമായ പേജുകളിൽ, അതായത് പ്രോസിക്യൂഷൻ്റെ പ്രധാനപ്പെട്ട ഒരു വിറ്റ്നസ്, അത് ഒരുപക്ഷെ വിറ്റ്നസിനെ ക്രോസ് ചെയ്തുകൊണ്ട് ആ ക്രോസിലൂടെ ഈ കാവ്യയുടെ മൊഴിയുമായി ബന്ധപ്പെട്ട വാദങ്ങൾ പൊളിക്കാം എന്നുള്ള ലക്ഷ്യമായിരുന്നു പ്രോസിക്യൂഷന് ഉണ്ടായിരുന്നത്. പക്ഷേ അത് അതിവിദഗ്ധമായി തന്നെ അവർ കാര്യങ്ങൾക്ക് മറുപടി പറയുകയും ഈ കേസുമായി ബന്ധപ്പെട്ട് ആ ഈ കാവ്യയുടെ മൊഴി ഒരു പരിധിവരെ വിശ്വാസമെടുക്കുന്ന ഘട്ടത്തിലേക്ക് കോടതി എത്തുകയും ചെയ്തു. അതാണ് നമ്മൾ പിന്നീട് കണ്ട ഈ Dileep കുറ്റവിമുക്തനാകുന്നതുമായി ബന്ധപ്പെട്ട് ഈ കാവ്യയുടെ മൊഴി വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറുന്ന സാഹചര്യമൊക്കെ ഉരുത്തിരിഞ്ഞു വന്നത് ഇങ്ങനെയാണ്. സഹിത്.
രഞ്ജിത്ത്.